NSS ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാടിലൂടെ NSS ഇടതുപക്ഷത്തോട് ചേരുന്നു എന്ന് വ്യാഖ്യാനിക്കുന്നതിനേക്കാളും നല്ലത് കഴിഞ്ഞ കാലത്ത്, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് NSS LDFന് പൂർണ്ണമായും പരസ്യമായും എതിരായിരുന്നു. അത് ശബരിമല യുവതീ പ്രവേശ വിഷയത്തിൽ LDF സർക്കാർ സ്വീകരിച്ച നിലപാടിന്റെ പേരിലായിരുന്നു അത്. അപ്പോൾ കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ LDFന് എതിരായ ഒരു സമീപനമാണ് NSS സ്വീകരിച്ചത്. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ NSS ഒരു സമദൂര നിലപാടിലേക്ക്, അതായത് NSSന്റെ പ്രഖ്യാപിത നിലപാടെന്നത് സമദൂരം തന്നെയാണ്. സമദൂര സിദ്ധാന്തം പറയുമ്പോഴും NSS ഈ ശബരിമല യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിൽ LDFന് എതിരായ ഒരു നിലപാടാണ് സ്വീകരിച്ചു പോന്നിരുന്നത്.
അതെ,
അപ്പോൾ ആ അർത്ഥത്തിൽ സമദൂര നിലപാട് എന്ന അർത്ഥത്തിലേക്ക് തന്നെ NSS വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോഴും ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്നത് UDFനും BJPക്കും തന്നെയാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തെല്ലാം തന്നെ NSS LDFനെതിരായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരികയാണ് ഈ വർഷം. തദ്ദേശ
മാത്രമല്ല പ്രശാന്ത്, ഞാൻ നേരത്തെ ചോദിക്കാൻ വന്ന ചോദ്യം ഇതായിരുന്നു. കാരണം ബിന്ദു അമ്മിണി എന്താണ് സർക്കാരിന് മുന്നിലേക്ക് അപേക്ഷ എന്ന വണ്ണം കഴിഞ്ഞ ദിവസം വെച്ച എന്താണ്, ഞങ്ങളെ കൂടി ഈ പരിപാടിയിൽ ഞങ്ങളെ വിളിക്കുന്നില്ല, ക്ഷണിക്കുന്നില്ല. അപ്പോൾ മാത്രമല്ല പമ്പയിൽ വെച്ച ആണ് ഈ പരിപാടി നടത്തുന്നത്, പക്ഷെ അവിടെ അല്ലല്ലോ നടത്തേണ്ടത്, എങ്ങനെയൊക്കെയുള്ള കാര്യം. പക്ഷെ അതിനൊന്നും ഈ സർക്കാർ മുഖവില ഒരു പരിഗണന പോലും കൊടുത്തില്ല. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെയുള്ള നിലപാട് NSSന് ഉണ്ടായിരിക്കുമല്ലേ?
യുവതീ പ്രവേശ വിധിക്ക് ശേഷം സർക്കാർ ബോധപൂർവമായി യുവതികളെ ശബരിമലയിൽ ദർശനത്തിനായി പ്രവേശിപ്പിച്ചു എന്ന വിമർശനമാണ് പ്രധാനമായും NSSും മറ്റ് ഹൈന്ദവ സംഘടനകളും എല്ലാം നടത്തിയിരുന്നത്. അപ്പോൾ ബിന്ദു അമ്മിണി അങ്ങനെ ആ വിധി നടപ്പാക്കിയ ആൾ എന്ന രീതിയിലാണ് അന്ന് വ്യാഖ്യാനിക്കപ്പെട്ടതും. പക്ഷേ ആ ബിന്ദു അമ്മിണിക്ക് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാർ പ്രത്യേക പരിഗണന ഒന്നും നൽകുന്നില്ല. മാത്രമല്ല അവർക്ക് അവിടെ പങ്കെടുക്കണമെന്ന ആവശ്യം നിരാകരിക്കുന്നു, മുഖ്യമന്ത്രിയെ കാണണമെന്ന ആവശ്യം നിരാകരിക്കുന്നു, നിരാകരിച്ചു തുടങ്ങിയ.
ശരി പ്രശാന്ത്, വളരെ വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു നിലപാടാണിപ്പോൾ NSSന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ വിശ്വാസമുണ്ട് ഞങ്ങൾക്കെന്നാണ് വൈസ് പ്രസിഡന്റ് സംഗീത് കുമാറിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രതികരണം.